നമസ്കാരം ശ്രീ ആരിഫ് ഹുസൈൻ.
നമസ്കാരം. യാ
ഇന്നലെ പാലക്കാട് തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ നമ്മളെല്ലാം കണ്ടതാണ്. ഒന്ന്, നീല ട്രോളി ബാഗ് പൊക്കി പിടിച്ചുകൊണ്ടുള്ള ആഘോഷം. രണ്ട്, S D P I വലിയ രീതിയിൽ പടക്കം പൊട്ടിച്ചൊക്കെ അത് ആഘോഷിക്കുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയം. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ ഈ നടന്ന ഉപതെരഞ്ഞെടുപ്പിലൊക്കെ S D P I Jamaat Islami പരസ്യമായി തന്നെ യു ഡി എഫിന് പിന്തുണ കൊടുത്തിരുന്നു. അതിനെ അവിശുദ്ധ കൂട്ടുകെട്ടെന്നും തീവ്ര വർഗീയ സഖ്യമെന്നും അപകടകരമായ വർഗീയ രാഷ്ട്രീയം എന്നുമൊക്കെ സി പി ഐ നേതാക്കളും ദേശാഭിമാനിയും ഒക്കെ പറഞ്ഞു എഴുതിയൊക്കെ കണ്ടു. അത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നിൽ എടുത്തുപയോഗിച്ച കൊതിക്കെറുവ് എന്ന വാക്ക് ഇവിടെ വീണ്ടും ഉപയോഗിക്കാമെന്ന് തോന്നുന്നു. അതെന്ത് തന്നെയായാലും ഈ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഇവർ പരസ്യമായ പിന്തുണ കൊടുക്കുന്നതും അതിനുശേഷം അതിൽ പ്രതീക്ഷിച്ച ഒരു ഫലം വന്നപ്പോൾ നടത്തുന്ന വിജയാഹ്ലാദങ്ങൾ, അതിൽ നിന്നൊക്കെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇവിടെ ഈ വർഗീയത എന്ന് പറയുന്ന വിഷയം അത് ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് പെർസീവ് ചെയ്യാനുള്ള അനുവാദം അത് ഹിന്ദു വർഗീയത വരുമ്പോൾ മാത്രമാണ്. അതല്ലാതെ മറ്റേതെങ്കിലും വർഗീയത, പ്രത്യേകിച്ച് ഇസ്ലാമിൻ്റെ വർഗീയത എന്ന് പറയുന്ന സംഗതി അതിനെക്കുറിച്ച് ഇവിടെ മിണ്ടാൻ പാടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. മാത്രമല്ല, ഈ വർഗീയതയെ തടയുക എന്ന് പറയുന്നൊരു വിഷയം വരുമ്പോൾ അത് ഹിന്ദു വർഗീയതയെ തടയുക എന്നത് മാത്രമാണ്, അതല്ലാതെ ഇസ്ലാമിക വർഗീയതയെ തടയുക എന്നതുമല്ല. അങ്ങനെയൊന്നും പറയാനുള്ള അനുവാദം പോലും ഇവിടെ ഇല്ല എന്ന് തന്നെയാണ് ഇവിടുന്ന് നമുക്ക് മനസ്സിലാവുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഇങ്ങനെ ഒരു ഓപ്പൺ സപ്പോർട്ട് ഇത് കൊടുക്കാൻ അവർ ആഹ്വാനം ചെയ്യുന്നു. അതുപോലെ ആ വിജയം വന്നതിന് ശേഷം അവർ എസ് ഡി പി ഐക്കാർ അതിൽ ആഘോഷം പ്രകടിപ്പിക്കുമ്പോൾ ഈ രണ്ട് ഘട്ടത്തിലും നിങ്ങളുടെ വോട്ട് നമുക്ക് വേണ്ട എന്ന് പറയാൻ പോലും ഇവർ മുന്നോട്ട് വരുന്നില്ല. അതും കൂടിയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്നുവെച്ചാൽ അങ്ങനെ വർഗീയവാദികളുടെ വോട്ട് കൊണ്ടല്ല ഞങ്ങൾ ജയിച്ചത് എന്ന് പറയാനുള്ളൊരു ആർജവമെങ്കിലും ഈ വർഗീയതക്കെതിരെ പോരാടുന്ന വലതുപക്ഷം എന്ന് പറയുന്ന സാധനം, ഈ വലതുപക്ഷം എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും തീവ്രമായ വലതുപക്ഷമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതിൻ്റെ കൂട്ടുപിടിച്ച് നിൽക്കുന്ന പാർട്ടിയാണ് എസ് ഡി പി ഐ എന്ന് പറയുന്നത്. ആ വലതുപക്ഷത്തെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഇവിടെ വലതുപക്ഷം വളരുന്നു എന്നതിനെതിരെയുള്ള വലിയ പോരാട്ടമായിട്ട് കോൺഗ്രസ് പോലും യു ഡി എഫ് ഒക്കെ ഇവിടെ ചിത്രീകരിക്കുന്നത്. ഇതിപ്പോൾ കൊതിക്കറവ് നമുക്ക് പറയാം. കാരണം ഇതിപ്പോൾ ഇങ്ങനെ ഒരു സഖ്യം ഓപ്പണായിട്ട് ഉണ്ടാക്കി അങ്ങനെ ഫൈറ്റ് ചെയ്തിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇവിടുത്തെ ഇടതുപക്ഷം. ആലപ്പുഴ ജില്ലയിൽ അങ്ങനെ പല സ്ഥലങ്ങളിലും അങ്ങനെ ഓപ്പണായിട്ടുള്ള സഖ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് തന്നെ അവർ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. കേരളത്തിന് വെളിയിൽ എസ് ഡി പി ഐയുമായിട്ട് നേരിട്ട് സഖ്യമുണ്ടാക്കി കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ വളരെ എന്താ പറയുക ഓപ്പണായിട്ട് തന്നെ അങ്ങനെ സഖ്യമുണ്ടാക്കി തന്നെ ഇലക്ഷനിലേക്ക് പോയിട്ടുള്ള ചരിത്രമുണ്ട്. ഇത് കേരളത്തിലേക്ക് വരുമ്പോഴാണ് ഇത് അല്പമെങ്കിലും ഒരു റെസിസ്റ്റൻസ് നമുക്ക് പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് ഇത് ഉയരുന്നത് കാണുന്നത്. അപ്പോൾ അതും കൂടി ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നൊന്ന് ആലോചിച്ചാൽ മതി.
വളരെ ഓപ്പണായിട്ട് തോളിൽ കൈയിട്ട് തന്നെ ഈ പരിപാടി നടത്തും. ഇങ്ങനെ ഒരു ഒരു പ്രീണനം, ഈ തരത്തിലുള്ള ഒരു ന്യൂനപക്ഷ വർഗീയത എന്ന് പറയുന്ന സംഗതിയെ എല്ലാ തരത്തിലും ആശ്ലേഷിക്കുന്നൊരു ഒരു നിലപാട്, ഇതാണ് സത്യത്തിൽ ഇവിടെ വലതുപക്ഷം ശക്തിപ്പെടുന്നതിനും അതുപോലെ തന്നെ ഭൂരിപക്ഷ വർഗീയത വളരുന്നതിനും കാരണമാകുക. ഇത് നമ്മൾ തിരിച്ചറിയാനുള്ള കൂടിയുള്ള ഒരു അവസരമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.
ഓക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇടതുപക്ഷത്തിന് എന്തുകൊണ്ട് എപ്പോഴും ആ ഒരു കൂട്ടുകെട്ട് ലഭിക്കുന്നില്ല എന്നുള്ളത്, പക്ഷെ വളരെ റാഡിക്കലായിട്ടുള്ള ഈ സംഘടനകൾ അല്ലെങ്കിൽ ഈ പാർട്ടി ഒക്കെ ഇപ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരം എന്ത് തന്നെ ആയാലും ഉണ്ട്. ഒരു പത്ത് വർഷത്തെ ഭരണം കഴിയുമ്പോഴേക്കും തീർച്ചയായിട്ടും ഇനിയിപ്പോൾ അടുത്തതായി അധികാരത്തിലേറാൻ പോകുന്നത് വലതുമുന്നണി തന്നെ ആയിരിക്കും എന്നുള്ളത് കണക്കിലെടുത്തുകൊണ്ടാണ്. കാരണം അവർക്കെപ്പോഴും ഭരണം കൈയാളുന്നവരുടെ ഒരു സഹായം അല്ലെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കുന്നതായിരിക്കുമല്ലോ അവരുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെച്ച ആശയങ്ങൾക്കും എല്ലാം അത് വിജയം കാണാനുള്ള ഒരു അടിത്തറയാകുന്നത്. അതുകൊണ്ടാണോ ഇപ്പോൾ പരസ്യമായി ഇത്തരത്തിൽ പിന്തുണ യു ഡി എഫിന് തന്നെ പലപ്പോഴായി കൊടുക്കുന്നത്?
ഇസ്ലാമിൻ്റെ പിന്തുണ ചരിത്രപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിന് അല്ല ഇന്ത്യയിലുണ്ടായിട്ടുള്ളത്. അത് എപ്പോഴും കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. അത് നമ്മളുടെ രാജീവ് ഗാന്ധിയുടെ കാലം മുതൽ നെഹ്റുവിൻ്റെ കാലം മുതൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യമാണ് ആ പല ഘട്ടത്തിലും. പിന്നെ കേരളത്തിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ വലിയൊരു അളവിൽ അങ്ങനെ ഒരു സപ്പോർട്ട് കാലങ്ങളായിട്ട് യു ഡി എഫിന് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇടക്കാലത്ത് വെച്ചിട്ട് അത് കുറച്ച് ഇടതുപക്ഷത്തിന് കിട്ടി. കാരണം അവർക്കൊരു തോന്നലുണ്ടാക്കാൻ സാധിച്ചു, ഇവിടുത്തെ ആർ എസ് എസിനെ തടയുന്നത് അത് തങ്ങളാണ് എന്നൊരു ധ്വനി ഉണ്ടാക്കാൻ ഇവിടുത്തെ ഇടതുപക്ഷത്തിന് കുറച്ച് കാലമൊക്കെ സാധിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ആളുകൾ, പ്രത്യേകിച്ച് ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയൊക്കെ വരുന്ന മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഒരു ഒരു ചെറിയൊരു ചായ്വ് ഇവിടുത്തെ ഇടതുപക്ഷത്തിനോട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതും ഇപ്പോൾ അസ്തമിച്ചു. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു അഞ്ച് പത്ത് വർഷത്തിൻ്റെ ഇടയിലുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയുക, അങ്ങനെ ഒരു ഒരു അകൽച്ച അതവിടെ പതിയെയാണ് എന്നുണ്ടെങ്കിലും കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ ഇടതുപക്ഷത്തിന് അത് ബോധ്യപ്പെട്ടിട്ടുണ്ട് കുറേയെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ ഇടയ്ക്കൊക്കെ ആണെങ്കിലും തീവ്രവാദം വളരുന്നു, അതുപോലെ കണ്ണൂർ ഈ ഐസിസ് റിക്രൂട്ട്മെൻറ്റ് വിളനിലമാണ് എന്നൊക്കെ പുസ്തകത്തിൽ പോലും എഴുതി വെക്കുന്ന നിലയിലേക്ക് വരുന്നതും, മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നത് നടക്കുന്നത് എന്നൊക്കെ ആ ഒരു ചൊവ വെച്ചുകൊണ്ട് തന്നെ പറയാനൊക്കെ സാധിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു ഒരാവശ്യമില്ല എന്നുള്ള ഒരു നില, അല്ലെങ്കിൽ കിട്ടില്ല, ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് കാത്തിരുന്നിട്ട് കാര്യമില്ല, ആ വെള്ളം നമുക്ക് മാറ്റി വെക്കാമെന്ന് മാത്രമല്ല, അത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ കൂടെയുള്ള മറ്റ് വോട്ടുകൾ, പ്രത്യേകിച്ച് ഹിന്ദു സമുദായത്തിനകത്തുനിന്ന് വരുന്നുള്ള വോട്ടുകൾ പോലും നഷ്ടപ്പെടുന്നൊരവസ്ഥ അതും കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അതിൽ നിന്ന് പിൻവലിയുന്നത്. ഇതിലാണ് നമ്മൾ പറയുന്നത് ഇതിൻ്റെ ഒരു ഭാവി എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ കോൺഗ്രസിനുള്ള പിന്തുണയായാലും ശരി, ഇവിടെ ഇടതുപക്ഷത്തിനുള്ള പിന്തുണയായാലും ശരി, അതൊരു ഘട്ടം കഴിയുമ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ പിന്തുണ, അത് വലതുപക്ഷത്തിനും ഇവിടുത്തെ കോൺഗ്രസിനും കുറച്ച് കഴിയുമ്പോൾ കുറയും. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഇസ്ലാമിക പക്ഷത്തുള്ള പാർട്ടികൾ, മുസ്ലിം ലീഗൊക്കെ പ്രത്യേകിച്ചും ഒരു സിംഗിൾ പാർട്ടിയായിട്ട് മാറി അവരൊരു സെപ്പറേറ്റ് പാർട്ടിയായിട്ട് ഒരു ബാർഗൈനിങ് പവറായിട്ട് തന്നെ മാറാനുള്ള സാധ്യതയാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് ലോകത്ത് പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നൊരു കാര്യമാണ് ആ ഒരു ഒരു രീതി. അങ്ങനെ വന്നു കഴിയുമ്പോൾ അവർ പിന്നെ മറ്റ് പാർട്ടികൾക്ക് അവരിങ്ങോട്ട് വന്നിട്ട് ചോദിക്കേണ്ട ഒരവസ്ഥ വരും. അതാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇവർ ആ രീതിയിലുള്ളൊരു ബാർഗൈനിങ് ആണ് ഇനി നടക്കാൻ പോകുന്നത്. അതാണ് ഇവിടെ ശക്തിപ്പെടുന്നത്.
ഓക്കെ, ഇടക്കാലത്ത് നമ്മളെല്ലാം പറയുകയുണ്ടായി ഈ ഇടതുപക്ഷത്തേക്കുള്ള ഈ തീവ്ര സംഘടനകളുടെ ഒരു കടന്നുകയറ്റം. ഈ നമ്മൾ പറയുന്നുണ്ടായിരുന്നല്ലോ, പകല് ചുവപ്പും രാത്രി പച്ചയുമായി മാറുന്ന ഒരു സാഹചര്യം. അതെ, അപ്പോ അതെന്തായിരിക്കും കാരണം? ഒറ്റയ്ക്കൊരു വലിയ ശക്തിയായി മാറുന്നതിനൊപ്പം തന്നെ മറ്റുള്ളവരെ വിഴുങ്ങുക എന്നുള്ളൊരു സമീപനം കൂടി എടുത്തത് കൊണ്ടായിരിക്കുമോ ഇടക്കാലത്ത് അങ്ങനെ ഒരു മാറ്റം കണ്ടത്, പ്രകടമായത്?
ആരെടുത്തു എന്ന് അങ്ങനൊരു നിലപാട്? ഇസ്ലാമിക സംഘടനകളാണോ അതോ ഇടത്?
എന്ന് വെച്ചാൽ ഈ തീവ്ര ഇസ്ലാമിക സംഘടനകൾ, തീവ്ര ഇസ്ലാമിക സംഘടനകൾ.
ആ യെസ് ആ യെസ് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിയാണെന്ന് പറയേണ്ടി വരും. കാരണം ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ നോക്കുന്നത് അവർക്കൊരു ഒരു വോട്ട് ബാങ്ക് എന്നതാണ് അവർ ശ്രമിക്കുന്നത്. അവർ കാണുന്നത് അതിനകത്ത് അതാണ്. ആ അവരും കൂടി വന്നാൽ അവരുടെയും കൂടി വോട്ട് നമുക്ക് കിട്ടുമല്ലോ എന്നുള്ളതാണ് അവർ നോക്കുന്നത്. പക്ഷേ ഈ കടന്നു ചെല്ലുന്ന ആളുകളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വോട്ടല്ല. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭരണം പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു ആധിപത്യമാണ് അവിടെ അവർ ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? ഇതുപോലെയുള്ള തീവ്ര സംഘടനകൾ ഒരു രാഷ്ട്രീയത്തിലൊരു ആധിപത്യം നേടുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ആദ്യം റദ്ദാക്കപ്പെടുന്ന സംഗതി എന്ന് പറയുന്നത് ജനാധിപത്യമാണ്. അത് നമ്മളിപ്പോൾ ഇവിടെ ബംഗ്ലാദേശിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവിടെ പിന്നെ വോട്ടില്ല, പിന്നെയല്ലേ വോട്ട് ബാങ്ക്. ഇപ്പം ട്വൻറ്റി ഫോർട്ടി സെവനിൽ ഇന്ത്യ ഇസ്ലാമിക രാജ്യമാക്കണമെന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചിട്ടുള്ള ആ കൂട്ടം ആളുകളുടെ അതിൻ്റെ ഒരു മദർ ബോഡിയാണ് ഈ എസ് ഡി പി I എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യത്തിൽ അവർ എഴുതി വച്ചിരിക്കുന്ന കാര്യമാണ്, നമ്മളിപ്പോൾ നിലവിൽ ഇന്ത്യയിൽ ന്യൂനപക്ഷമാണ്. പക്ഷേ നമ്മളുടെ ആ ന്യൂനപക്ഷം എന്നുള്ള ആ ഒരു വഴിയെ മറികടക്കാൻ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളിവിടുത്തെ ദളിത് വിഭാഗങ്ങളെ, S C S T O B C വിഭാഗങ്ങളെ നമ്മൾ കൂടെ കൂട്ടണം. എന്നിട്ട് നമ്മൾ ആ ഒരു ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യണം എന്നാണ് അവർ അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് ഈ ട്വൻറ്റി ഫോർട്ടി സെവൻ ഡോക്യുമെൻറ്റിൽ. അത് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ അവരുടെ ഒരു വഴി, അവരുടെ ലക്ഷ്യത്തിലേക്കുള്ള ഒരു ചെറിയൊരു മാർഗം മാത്രമാണ്, അല്ലെങ്കിൽ അതിലേക്ക് എത്താനുള്ള ഒരു മാർഗം മാത്രമാണ് ഈ ജനാധിപത്യ പ്രക്രിയ, ഈ വോട്ട് പിടുത്തം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഇസ്ലാമിക രാജ്യമാകുമ്പോൾ അത് തന്നെയാണെന്ന് അവർ തന്നെ എഴുതി വെച്ചിട്ടുള്ളതാണ്, നമ്മൾ ആരോപിക്കുന്നൊന്നുമല്ല. അങ്ങനെ ആകുന്ന സമയത്ത് അതിലേക്ക് നടന്നെടുക്കാനുള്ളൊരു ആ വഴി മാത്രമാണ് ഈ പറയുന്ന വോട്ട് അതുപോലുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിന് വേണ്ട വഴികൾ അവർ നിരന്തരം അന്വേഷിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഒരു കാലത്ത് ഇലക്ഷനിൽ നിൽക്കുക, മത്സരിക്കുക എന്നൊക്കെ പറയുന്നത് ഹറാമാണെന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളുകളാണ് ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ബാക്കി പത്രമായിട്ടുള്ള എസ് ഡി പി I പോലുള്ള സംഘടനകൾ. പക്ഷേ ഇന്ന് അവർ ഇതുപോലെ വോട്ട് ചോദിച്ചും ഇലക്ഷനിൽ പങ്കെടുത്തും പിന്തുണ കൊടുത്തും അതിനകത്ത് നിൽക്കുന്നത് കാണുമ്പോൾ എന്താണ് അതിൻ്റെ കാരണം? അവിടെ കാര്യം ക്ലിയറാണ്.
കാരണം നമ്മൾ ഇലക്ഷനിൽ പങ്കെടുക്കരുത് എന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം ഒരിക്കലും നമുക്ക് നേടാൻ കഴിയില്ല. എന്നാൽ ഇതിന് ഇങ്ങനെയൊക്കെ നമ്മൾ ചില കളി കളിച്ചാൽ, ചില തക്കിയ നമുക്ക് ഇറക്കാൻ സാധിച്ചാൽ, എന്ന് വെച്ചാൽ അടവ് നയം എന്നൊക്കെ നമ്മൾ പറയും, തൽക്കാലത്തേക്ക് നമുക്കിത് ഇത് പിന്തുണയ്ക്കാം, അത് ഇസ് അനിസ്ലാമികമാണെങ്കിൽ പോലും. കാരണം ജനാധിപത്യം എന്ന് പറയുന്നത് അനിസ്ലാമികമാണ്, മതേതരത്വം എന്ന് പറയുന്നത് ഇസ്ലാമിക വിരുദ്ധമാണ്. അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇസ്ലാമിലില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആ രീതിയിൽ നിൽക്കാൻ കഴിയുന്നു. എന്തിനു വേണ്ടിയിട്ട്? ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? അത് ഇസ്ലാമിക ഭരണമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ഈ പകല് പച്ച ചുമപ്പും രാത്രി പച്ച എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഗൂഢലക്ഷ്യമായ ആ ഇസ്ലാമിക രാജ്യമെന്ന് പറയുന്ന കാഴ്ചപ്പാടിലേക്ക് അടുക്കാനുള്ള വഴികളാണ് അത് തേടിക്കൊണ്ടേ ഇരിക്കുക ഇരിക്കുകയാണ് അവർ. അതിലൊരു വഴി മാത്രമായിരുന്നു, അല്ലെങ്കിൽ അതിനകത്തൊരു സങ്കേതമാണ് ഈ പറയുന്ന ഇടതുപക്ഷം ഒരു ഒരു ഘട്ടം വരേക്കും. പക്ഷേ ആ ഒരു സംഗതി അവർ പെട്ടെന്ന് തന്നെ അതിനകത്ത്, പെട്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്തായാലും ഒരു ഘട്ടത്തിൽ അവരത് തിരിച്ചറിഞ്ഞ് ഇന്നിപ്പോൾ തിരിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് വന്നപ്പോൾ, തീവ്രവാദികൾ എന്ന് വരെ പച്ചയ്ക്ക് വിളിക്കുന്ന അവസ്ഥ വന്നപ്പോൾ ഒരു അവിടുന്നൊരു ഒരു പിന്തിരിഞ്ഞുള്ളൊരു നടത്തം, എന്നിട്ടിപ്പോൾ ഇപ്പുറത്തേക്ക് നടക്കുന്നു. ഇത് മാറി മറിഞ്ഞ് ഇരിക്കും. എവിടെയാണോ കൂടുതൽ അതിന് ആ ഒരു ഒരു ഗ്രിപ്പ് കിട്ടുക അതുവരെ ഇത് തുടർന്നുകൊണ്ടിരിക്കും. ഒരു ഘട്ടം കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഗതിയുടെ ആവശ്യം വരില്ല, അവർ ഒറ്റയ്ക്ക് തന്നെ ഇത് കയ്യിൽ ഏന്തുന്നൊരവസ്ഥയും വരും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ഈ ഒരു ബാർഗെയിനിങ്ങിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അപ്പൊ ഈ വളരെ പരസ്യമായ നിലപാട് പ്രഖ്യാ പിന്തുണ പ്രഖ്യാപിക്കുന്നതൊക്കെ യു ഡി എഫിന്. എൽ ഡി എഫ് ഇത് കണ്ട് മനസ്സിലാക്കട്ടെ.
ബാർഗെയിനിങ്
ആ
ബാർഗെയിനിങ്ങിൻ്റെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാർഗെയിനിങ് എപ്പോഴാണ് നടക്കുക? ബാർഗെയിനിങ്ങിനുള്ള വകുപ്പുണ്ട് എന്ന് വരുമ്പോഴാണ്. ഇപ്പോൾ നമ്മൾ നമ്മളെവിടെ പോയിട്ടാണ് ആർക്കാ ബാർഗെയിൻ ചെയ്യാൻ കഴിയുക?
ഉം
ഇപ്പോൾ ഒരു സാധനം വാങ്ങാൻ വേണ്ടി ഒരാൾ ചെല്ലുന്നു, കയ്യിൽ അഞ്ച് പൈസ ഇല്ലാത്ത ഒരാൾ പോയിട്ട് ബാർഗെയിൻ ചെയ്യാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും വില വെക്കുമോ?
അതെ,
ഇല്ലല്ലോ. അതേസമയം അവനൊരു കോടി രൂപ കയ്യിൽ വെച്ചിട്ടാണ് അവൻ ബാർഗെയിൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ അറിയാം, ആ ഇത് ബാർഗെയിൻ ചെയ്താലും എന്തെങ്കിലും നടക്കും എന്നുള്ളത് വരുമ്പോഴാണല്ലോ ഈ ബാർഗെയിനിങ് എന്ന് പറയുന്ന സാധനത്തിന് വില വരുന്നത്.
ഇല്ല,
എന്ന് പറഞ്ഞ മാതിരി ഈ ഒരു പ്രകടനമായാലും ഇത്തരത്തിലുള്ള പരസ്യ പ്രസ്താവനകളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഞങ്ങൾ ബാർഗെയിൻ ചെയ്തു എന്ന് സ്ഥാപിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്.
അതെ.
ഇത് ഒരു ഒരു സൂചനയാണ്, ഒരു ഒരു സിഗ്നലിംഗ് ആണ് ഇത് നടത്തുന്നത്. ഇത് ഞങ്ങൾക്കിത് സാധിക്കും, ഞങ്ങളെ സൂക്ഷിക്കണം എന്ന് പറയുന്നതിന് തുല്യമാണ് ഈ പറയുന്ന സംഗതി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊരു ന്യൂനപക്ഷ വർഗീയതയുടെ പച്ചയായ മാനിഫെസ്റ്റേഷനാണ്. ഇത് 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 തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ, നമ്മളെ പൊതുസമൂഹത്തിന് സാധിക്കുന്നുണ്ടോ എന്നതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. രാഷ്ട്രീയക്കാർക്ക് മനസ്സിലായിട്ടില്ല. യു ഡി എഫ് ഒരിക്കൽ പോലും ഇതിനെ തള്ളി പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ഈ വർഗീയ വോട്ട് നമുക്ക് വേണ്ട എന്ന് ഇതുവരെ എവിടെയും പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം ജയിച്ചു കഴിഞ്ഞപ്പോൾ ആഘോഷം നടക്കുന്ന സമയത്ത് പോലും അവിടെയും നമ്മൾ കണ്ടിട്ടില്ല. അപ്പം ഇത് പച്ചയായ ഈ ന്യൂനപക്ഷ വർഗീയത, അതിനകത്ത് അവർ നടത്തിയ ഇടപെടൽ, അത് വിജയിച്ചു എന്നുള്ള വരുത്തി തീർക്കൽ, അത് ആളുകളിലേക്ക് എത്തിക്കൽ, നമ്മൾ സൂ നമ്മളെ സൂക്ഷിക്കണം എന്ന് സ്വയം പറയുക, ഇത് തന്നെയാണ് അവിടെ നടക്കുന്നത്. ഇത് കേരളം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. കേരളം സൂക്ഷിക്കേണ്ട ഒരു ഒരു സിഗ്നലാണ്. ഇതൊരു ഒരു രോഗലക്ഷണമാണെന്നാണ് ഞാൻ പറയാം.
ഓക്കെ, ആ അത് പറഞ്ഞപ്പോഴാണ്, കാരണം കേരളം സൂക്ഷിക്കേണ്ടതാണ്, രാഷ്ട്രീയ പാർട്ടികൾ ഇത് മനസ്സിലാക്കേണ്ടതാണ്. ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരം വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചാൽ ഉണ്ടാകുന്ന അപകടം, അതിന്റെ കൂടെ ഒരു വിജയം കൂടി അത് ലഭിക്കുമ്പോൾ അത് തങ്ങളുടെ കൂടി വിജയമാണെന്ന് അവകാശപ്പെട്ട്, അല്ലെങ്കിൽ തങ്ങൾ കൂട്ടുകൂടിയത് കൊണ്ടാണ് ഈ വിജയം സാധ്യമായതെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടക്കുന്നു.
അത് അത്
യെസ്
അത് അത് മനസ്സിലാക്കണമെങ്കിൽ ഇപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചു അല്ലേ? ആ ജയിച്ച സമയത്ത് ഇവിടെ ബജ്രംഗ് ദള്ളോ അല്ലെങ്കിൽ ഹനുമാൻ സേനയോ റോട്ടിലിറങ്ങിയിട്ട് ഇത് ഞങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടാണ് ജയിച്ചത് എന്ന് ഒന്ന് പറഞ്ഞ് നടന്നാൽ എന്തായിരിക്കും നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്ന ഒരു ഒരു റിപ്പർക്കഷൻ എന്ന് നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. നമ്മൾ ഏത് രീതിയിലാണ് അതിനെ ഉൾക്കൊള്ളുക? ഇവിടെ പൊതുസമൂഹം അത് തള്ളും, രാഷ്ട്രീയ പാർട്ടികൾ അത് തള്ളി പറയും, അത് വെച്ചുകൊണ്ട് ആ കണ്ടില്ലേ ഞങ്ങൾ അപ്പോഴേ പറഞ്ഞില്ലേ എന്നവർ പറയും. പക്ഷേ ഈ എസ് ഡി പി ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസിലെ പ്രതികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വസിക്കുന്ന ഒരു സങ്കേതമാണ് ഈ പറയുന്ന എസ് ഡി പി എന്ന് പറയുന്നത്. നമ്മളെ കേരളത്തിൽ നടന്നിട്ടുള്ള പല തീവ്രവാദ പ്രവർത്തനങ്ങളിലും പിടിക്കപ്പെടുകയോ അല്ലെങ്കിൽ പ്രതി ചേർക്കപ്പെടുകയോ ചെയ്തിട്ടുള്ള ആളുകളുള്ള പാർട്ടിയാണ് എസ് ഡി പി എന്ന് പറയുന്നത്. അതുകൂടാതെ ഇന്നും പല സ്ഫോടന കേസുകളിൽ, ഇപ്പോൾ കളക്ടറേറ്റ് സ്ഫോടനം പോലെയുള്ള വിഷയങ്ങളൊക്കെ വന്ന സമയത്ത് അതിനകത്ത് ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെട്ടിട്ടുള്ള ആളുകളുള്ള പാർട്ടിയാണ് എസ് ഡി പി എന്ന് പറയുന്നത്. അതായത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പങ്കെടുത്തു, പണം പിരിച്ചു, അതുപോലെ പല ഗൂഢാലോചനകളിലും പങ്കെടുത്തു എന്ന് പറയപ്പെടുന്ന പോപ്പുലർ ഫ്രണ്ടുകാർ അവരിലെ പലരെയും പിടിച്ചുകൊണ്ട് പോയപ്പോൾ അതിൽ പെടാതെ പോയ കുറച്ച് ആളുകളുണ്ടല്ലോ, അവരിന്നുമുള്ള പാർട്ടിയാണ് ഈ എസ് ഡി പി എന്ന് പറയുന്നത്. അതുകൂടാതെ നമ്മളുടെ ആലപ്പുഴ ആലപ്പുഴയിൽ ഇടതുപക്ഷത്തിൻ്റെ അവിടുത്തെ കമ്മിറ്റി, ആ ലോക്കൽ കമ്മിറ്റിയാണെന്നാണ് എൻ്റെ ഓർമ്മ, അതിൽ നിന്നും കൂട്ടമായിട്ട് രാജിവെച്ചു അവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകർ. അവർ ഉന്നയിച്ച ആരോപണം എന്താണ്? ഇതിനകത്ത് എസ് ഡി പിക്കാർ നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. എന്ന് വെച്ചാൽ ആ തരത്തിൽ ഏത് ജനാധിപത്യ സംവിധാനത്തിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ട് അതിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് ഇസ്ലാമികമായ ആത്യന്തികമായ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട് അവരതിന് ദുരുപയോഗം ചെയ്യുന്നത് തിരിച്ചറിഞ്ഞ ആളുകൾ, ഇതാണ് ബാക്കിയുള്ള ആളുകൾ ഈ ഇടതുപക്ഷത്തിലടക്കമുണ്ടെന്ന് വരുമ്പോൾ അത്തരം ആളുകളാണ് ഇവിടെ ഈ പറയുന്ന വിജയം അത് ഞങ്ങളുടെ വോട്ടും കൂടി കൊണ്ടാണ് എന്ന് പറയുമ്പോൾ അത് തള്ളിപ്പറയേണ്ട ബാധ്യതയുണ്ട്. അത് ചെയ്യുന്നില്ല എന്ന് പറയുന്നിടത്ത് അതൊരു പരോക്ഷമായ സപ്പോർട്ട് തന്നെയാണ് ഈ ഇടത് ഇവിടുത്തെ യു ഡി എഫ് അതിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു ഒരു വളരെ തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണെന്നാണ് നമ്മൾ പറയുന്നത്.
യെസ് ഇത് നമ്മൾ രാഷ്ട്രീയ പാർട്ടികളുടെ തെറ്റായ പ്രവണതയെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. ഈ നേരത്തെ പറഞ്ഞ പോലെ കേരളീയ സമൂഹം ഒരുപക്ഷെ ഇത്തരത്തിൽ മുസ്ലിം വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ എൽ ഡി എഫും യു ഡി എഫും മത്സരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള വാഗ്ദാനങ്ങൾ അത്തരത്തിൽ. എന്തുകൊണ്ട് ഈ ഹിന്ദു ക്രിസ്ത്യൻ സമുദായങ്ങൾ ഇത് മനസ്സിലാക്കുന്നില്ല? ഇത് മനസ്സിലാക്കിയാലും ഇത് ഞങ്ങളുടെ ഞങ്ങളെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്നുള്ള രീതിയിൽ ഇതിന് പിന്തുണ കൊടുക്കുന്നു. അവരെങ്കിലും തിരിഞ്ഞ് ഈ സാമൂഹിക വിപത്തിനെ ഒന്ന് അഡ്രസ്സ് ചെയ്താൽ ഈ എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും രണ്ടു വട്ടം ആലോചിക്കില്ലേ എന്നുള്ളതാണ് ഇവരുടെ ഈ തീവ്ര ഈ റാഡിക്കൽ സംഘടനകളുടെ ഈ സഹായം തേടുന്നതിൽ നിന്ന് ഒന്ന് പിന്തിരിഞ്ഞ് നടക്കില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കില്ല എന്നുള്ളതാണ്.
നമ്മളെ കേരളത്തിലൊരു പൊതു പോപ്പുലേഷൻ എടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊരു ഡെമോഗ്രാഫിക്സ് പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് മതങ്ങൾക്കും തുല്യമായ ഒരു ഒരു പ്രാതിനിധ്യ പ്രാതിനിധ്യമുള്ള ഒരു ഒരു മേഖലയാണ്. എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് വൺ തേർഡാണ് എല്ലാവരും. ഇനിയിപ്പോൾ പാലക്കാട് പോയാൽ പോലും ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടെങ്കിൽ പോലും ഏകദേശം അങ്ങനെയാണെന്ന് തന്നെ നമുക്ക് കൂട്ടിയാൽ ഇവിടെ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഒരു നിർണായക പങ്ക് വഹിക്കുന്നത് ആരാണ്? ഈ നിർണായക പങ്ക് വഹിക്കുന്ന ആളുകളാണ് സത്യത്തിൽ ഈ വോട്ടിൻ്റെ, ഈ ഇലക്ഷൻ്റെ റിസൾട്ട് അവിടെ മാറി മറിയുന്നതിന് കാരണമാവുക. അതായത് നിങ്ങൾ ഈ മൂന്ന് പാർട്ടിയിലും വോട്ട് ചെയ്തിട്ടുള്ള ആളുകളുടെ ഒരു നമ്പർ എടുത്തു കഴിഞ്ഞാൽ മൂന്നിലും ഹിന്ദുക്കൾ വോട്ട് ചെയ്തിട്ടുണ്ട് ഇല്ലേ? മൂന്നിലും മുസ്ലിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? മൂന്നിലും ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്തിട്ടുണ്ടെന്നും നിങ്ങൾക്ക് പറയാം. പക്ഷേ മുസ്ലിങ്ങളുടെ വോട്ട് എവിടെ പോയിട്ടുണ്ടാവുക? അത് ബി ജെ പിക്ക് പോയിട്ടില്ല. അത് ഇടതുപക്ഷത്തിന് പോയിട്ടുണ്ടോ? ഇത്തവണ കുറഞ്ഞിട്ടുണ്ടാവും. ഇത് കൂടുതൽ പോയിട്ടുണ്ടാവുക എവിടെയാണ്? യു ഡി എഫിന് പോയിട്ടുണ്ടാവും. ആ യു ഡി എഫിന് അത് പോകാൻ കാരണം എന്താണ്? ഇതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു നിർണായക പങ്ക്, ഒരു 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 ഡിസൈഡിങ്, ഒരു ഡീൽ ബ്രേക്കറായിട്ട് മാറുന്ന ഒരവസ്ഥ, അതാണ് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ബാർഗനിങ് പവർ എന്ന് പറയുന്നത്. ആ ഡീൽ ബ്രേക്കേഴ്സായി മാറുന്ന അവസ്ഥ മുസ്ലിങ്ങൾക്ക് വെച്ചു കൊടുക്കുകയാണ് നമ്മളെ സമൂഹം. ഇനി ഒരു കാര്യം കൂടി പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ നാട് ജനാധിപത്യ രാജ്യമായിട്ടും മതേതര രാജ്യമായിട്ടും നിലനിൽക്കുന്നതിൻ്റെ കാരണം എന്താണ്? ഇവിടെ ഈ ഭൂരിപക്ഷം മുസ്ലിങ്ങളല്ലാത്തതുകൊണ്ടാണ്. ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ. ഇവിടെ മുസ്ലിങ്ങളാണ് ഭൂരിപക്ഷം എന്നുണ്ടെങ്കിൽ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായിട്ട് നിലനിൽക്കില്ല. ഇന്ത്യ ഒരു മതേതര രാജ്യമായിട്ട് നിലനിൽക്കില്ല. ഇത് ആർക്കെങ്കിലും അവിശ്വസനീയമായ ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബംഗ്ലാദേശിലേക്ക് നോക്കുക, അവിടെ എന്താ നടക്കണമെന്ന് നിങ്ങൾ നോക്കിയാൽ മതി. പാകിസ്ഥാനിലേക്ക് നോക്കുക. ഇന്നലെയും കൂടി ഷിയാക്കളെ ഒരു ഇങ്ങനെ വണ്ടി പോകുന്ന ഷിയാക്കളെ പത്തൊമ്പത് പേരെയാണ് തുരുതുര വെടിവെച്ച് കൊന്നിരിക്കുന്നത്. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ബംഗ്ലാദേശിൽ എന്താ നടക്കുന്നത്? അവിടെ അവരുടെ ഈ സെക്യുലർ എന്നുള്ള വാക്ക് അതെടുത്ത് കളയണമെന്ന് പറഞ്ഞിട്ട് അതിനെ പിന്താങ്ങിയത് തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളാണ്. ഇന്ത്യ ഒരു ഹിന്ദുരാഷ്ട്രമാകണോ എന്ന ഒരു ഒരു സർവേ നമ്മളുടെ ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്ത് ഇവിടെ നടത്തി. അതിൽ എഴുപത് ശതമാനം ഹിന്ദുക്കളും പറഞ്ഞത് വേണ്ട എന്നാണ്. അതേസമയം ബ്രിട്ടൻ ഒരു ഇസ്ലാമിക രാജ്യമാക്കണോ എന്ന് യു ബ്രിട്ടനിലൊരു ഒരു സർവേ നടത്തി മുസ്ലിങ്ങളുടെ ഇടയിൽ. അതിനകത്ത് അറുപത് ശതമാനം ആളുകളും പറഞ്ഞത് ഇന്ത്യ യു കെ ഒരു ബ്രിട്ടീഷ് ഒരു ഒരു ഇസ്ലാമിക രാജ്യമാക്കണം എന്നാണ്. ഇതാണ് ആ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പം നമ്മളപ്പോൾ ഒരു വെല്ലുവിളി വെച്ചിട്ടുണ്ടായിരുന്നു, ഇന്ത്യൻ മുസ്ലിംസിൻ്റെ ഇടയിൽ ഒരു ഒരു സർവേ നടത്തുക, ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമാക്കണോ എന്ന്. നിങ്ങൾ ഞെട്ടും എന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമാക്കണമെന്ന് സ്വപ്നം കണ്ട് നടന്നിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഓരോ മുസ്ലിമിൻ്റെ ഇടയിലും അവൻ തീവ്രവാദി അല്ലെങ്കിൽ പോലും അവൻ്റെ ഉള്ളിൽ വെച്ചു കൊടുത്തിരിക്കുന്ന ഒരു ചിന്ത എന്താണ്? ഇസ്ലാമിക രാജ്യമാണ് ഏറ്റവും മികച്ചത് എന്നതാണ്. അപ്പോൾ ഇസ്ലാമിക രാജ്യം എന്ന് പറയുമ്പോൾ അവൻ്റെ ധാരണ അതിനകത്ത് ജനാധിപത്യം ഉണ്ട് എന്നാണ്, അതിൻ്റെ ഉള്ളിൽ സെക്യുലറിസം ഉണ്ട് എന്ന ധാരണയാണ് അവന് വെച്ചു കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് എത്തിക്കഴിയുമ്പോഴേ നമ്മൾ തിരിച്ചറിയുള്ളൂ ഇതിനകത്ത് ജനാധിപത്യം ഇല്ല, ഇതിനകത്ത് മതേതരത്വം ഇല്ല. പക്ഷേ അപ്പോഴേക്കും വൈകിപ്പോയിട്ടുണ്ടാവും. ഏതുപോലെ ബംഗ്ലാദേശിലെ ജനത മനസ്സിലാക്കാൻ വൈകിയതുപോലെ. കാരണം അവിടെ ആ പ്രക്ഷോഭത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച കൂട്ടത്തിൽ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മതമിൽ ഉള്ളവനും ഇല്ലാത്തവനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഹസീനയെ അവിടുന്ന് പുറത്താക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. പിന്നീട് നമ്മൾ കണ്ടത് എന്താണ്? ഈ സമരത്തിൽ പങ്കെടുത്ത ആളുകളെ മുഴുവൻ അതിനകത്തെ മതം ചകഞ്ഞു നോക്കി അതിനകത്ത് അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ കൊന്നുതള്ളുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവരെ വേട്ടയാടുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനെതിരെ നമ്മളുടെ സംഘടന ഒരു ഒരു ആഗോളതലത്തിൽ തന്നെ യു എന്നിനൊരു റെപ്രസെൻറ്റേഷൻ കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അവിടെ നടന്നിട്ടുള്ള ഹിന്ദു കൂട്ടക്കൊലകൾ അന്വേഷിക്കണം എന്നുള്ള ഒരു നിലയിലേക്ക് എത്തുകയും അത് അവിടെ ഓൾറെഡി അതിൻ്റെ നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അവർ ഓൾറെഡി അഗ്രി ചെയ്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. മീൻസ് അങ്ങനെ ഒരു ആഗോള സംഘടനയാണ് ഏത്തീസ്റ്റ് അലയൻസ് ഇൻ്റർനാഷണൽ എന്ന് പറയുന്നത് നമ്മുടെ സംഘടന. അപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് എന്തുകൊണ്ട്? അവിടെയാണ് നമ്മൾ പറയുന്നത് ഈ ജനാധിപത്യമായാലും മതേതരത്വമായാലും അത് നിലനിൽക്കുന്നത്, അതല്ലെങ്കിൽ ഒരു ഫെയർ ആയിട്ടുള്ള ഒരു ഇലക്ഷൻ പ്രാക്ടീസ് പോലും ഇവിടെ നടക്കുന്നത്, അതിനകത്തേക്ക് വർഗീയത കലരാതെ നോക്കുന്നത്, ഇതൊക്കെ ആരാണ്? അത് ഹിന്ദുക്കളാണ്. ഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനതയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിവിടെ മാറിക്കൊണ്ടിരിക്കുന്നു. അതാണ് നമ്മളിവിടെ നോർത്ത് ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് പറയുന്നത്. വർഗീയവൽക്കരിക്കപ്പെടുന്നു. ആരാണ് വർഗീയവൽക്കരിക്കുന്നത്? അതും ചോദിക്കണ്ടേ. ഇത് വെറുതെ എങ്ങനെയാണ്ട് തീ ഉണ്ടാവില്ലല്ലോ. ഒരു കനൽ ആദ്യം വരണ്ടേ, ഒരു തീപ്പൊരി ആദ്യം ഉണ്ടാവണ്ടേ? ആ തീപ്പൊരിയാണ് നമ്മൾ പറയുന്നത് ഇവിടുത്തെ ന്യൂനപക്ഷ വർഗീയത എന്ന് പറയുന്നത്. അതേതാണ്? അതാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടത്. ഈ എസ് ഡി പി ഐക്കാർ ഇവിടെ നടത്തിയത് സത്യത്തിൽ പച്ചയായ ന്യൂനപക്ഷ വർഗീയതയുടെ ആ ഒരു പരസ്യപ്പെടുത്തലാണ് കണ്ടത്. അത് വിജയിക്കും എന്നുള്ളതാണ് അവർ അവിടെ ആ ഒരു ആ ഒരു പ്രഖ്യാപനമായിട്ട് നമ്മൾ കാണുന്നത്. അതിനെ നമ്മൾ ഭയക്കണം. അത് കേരള ജനത മനസ്സിലാക്കണം. നിങ്ങൾ കൂടുതൽ ജനാധിപത്യ വൽക്കരണത്തിൽ നിങ്ങൾ ശ്രദ്ധ ഊന്നിക്കൊണ്ട് നിങ്ങൾ ഇത്തരം ശക്തികളെ തടയുന്ന ആളുകളായിട്ട് മാറണം എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇവരെ പോലുള്ള ആളുകളെ മാറ്റി നിർത്താൻ നമ്മൾ ശ്രമിക്കണം. അതിൽ ഈ രാഷ്ട്രീയ പാർട്ടികളെ പറയുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ വേറെ അന്യഗ്രഹ ജീവികളല്ല, അത് ഈ ജനങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള ആളുകളാണ്. അവരാവശ്യപ്പെട്ടാലേ രാഷ്ട്രീയ പാർട്ടികൾ തള്ളിപ്പറയുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ കാണണം അതിനെ. അപ്പോഴാണ് നമ്മൾ പറയുന്നത് രാഷ്ട്രീയ പാർട്ടികൾ അവിടെ ജനങ്ങളുടെ ആ ഒരു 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 വികാരം മാനിച്ചിട്ടെങ്കിലും ഇത്തരം സാധ്യത ഇത്തരം സംഗതികൾ കാണുമ്പോൾ അതിനെ തള്ളി പറയുന്ന ഒരു നിലയിലേക്ക് എത്തണം. എത്തിയില്ല എന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് തള്ളി പറയിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കണം എന്ന് നമ്മൾ പറയുന്നതാണ്. അവിടെയാണ് നമ്മളിത് ചൂണ്ടിക്കാണിക്കേണ്ടി വരുന്നത്.
ഈ തീവ്ര ഇസ്ലാമിക സംഘടനകളെ ഒരു പരിധിവരെ അകറ്റി നിർത്തിയിരുന്ന ഒരു കാലം നിഷ്പക്ഷ മുസ്ലിമിന്, എനിക്ക് ആ വാക്ക് ശരിയാണോ എന്നറിയില്ല, ഉണ്ടായിരുന്നു എന്നുള്ള ഞാൻ ഇവിടെ വായിച്ചു കണ്ടു. ഈ സി എ വിരുദ്ധ സമരമൊക്കെ വന്നപ്പോൾ, സി എ വന്നപ്പോഴാണ് അതിനെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ പറഞ്ഞു പരത്തി ഒരുപക്ഷെ വിദ്യാസമ്പന്നരായ മുസ്ലിങ്ങളിലേക്ക് പോലും ഒരു ഭയം കുത്തി നിറച്ചുകൊണ്ട് ഈ ഒരു സംഘടനകളൊക്കെ ഇവർക്കിടയിലേക്ക് നുഴഞ്ഞു കയറാൻ തുടങ്ങിയത് എന്നുള്ളത് ഒരു പരിധിവരെ, അല്ലെങ്കിൽ ഒരു പരിധിക്ക് അപ്പുറത്തേക്കൊക്കെ അവർ അതിൽ വിജയിച്ചു എന്നുള്ളതും അത് വാസ്തവമാണ്.
അത് വാസ്തവമല്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഏതാ വാസ്തവമല്ലാത്തത്?
ആഹാ.
നിഷ്പക്ഷ മുസ്ലിം എന്ന് പറയുന്നൊരു ഒരു സംഗതി, ലിബറൽ മുസ്ലിം എന്ന് പറയുന്നൊരു സംഗതി, അങ്ങനെ ഒരു സാധനം ഇല്ലയെന്നേ ഞാൻ പറയുള്ളൂ.
ഇസ്ലാം അറിയുന്ന മുസ്ലിമും ഇസ്ലാം അറിയാത്ത മുസ്ലിമുമാണ് ഇവിടെ ഉള്ളത്. ഇസ്ലാം അറിയുന്ന മുസ്ലിം അവൻ ഒരിക്കലും നിഷ്പക്ഷനാകാൻ കഴിയില്ല. അവൻ എപ്പോഴും ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടി വാദിക്കുന്നവനായിട്ടേ നിൽക്കാൻ കഴിയുള്ളൂ. കാരണം അത് അവൻ്റെ മതപരമായിട്ടുള്ളൊരു ഒരു നിർബന്ധമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ആവശ്യമാണ്, അവൻ്റെ ഒരു ഡ്യൂട്ടിയാണത്. ഇസ്ലാമിക രാജ്യമാക്കണം, അവൻ ജീവിക്കുന്ന സ്ഥലം ഒരു ഇസ്ലാമിക രാജ്യമാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത് ഓരോ മുസ്ലിമിൻ്റെ, ഇസ്ലാം അറിയുന്ന ഓരോ മുസ്ലിമിൻ്റെ ബാധ്യതയാണ്. അതിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യണം? അവൻ പാകിസ്ഥാനിലേക്ക് പോകണം, അതായത് ഹിജറ പോകണം. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇതറിയാത്ത മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അറിയാത്ത മുസ്ലിം കുഴപ്പമില്ല എന്നാണോ അപ്പോൾ നിങ്ങൾ ധരിക്കുന്നത്? അല്ല, ആ അറിയാത്ത മുസ്ലിമിനെയാണ് അവരെ അറിയുന്ന മുസ്ലിങ്ങളാക്കി മാറ്റിയത്. എപ്പോൾ അവ ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭത്തിൽ എന്താ അവർ ചെയ്തത്? അവർ ഈ അറിയാതെ ഇരിക്കുന്ന, ഇതുപോലുള്ള കാര്യങ്ങളിലൊന്നും വലിയ ധാരണയൊന്നും ഇല്ലാതിരിക്കുന്ന, ഞാൻ എൻ്റെ ഭാഷയിൽ പറയാറുള്ളത് അഴകുഴമ്പൻ മുസ്ലിം എന്നാണ് ഞാൻ വിളിക്കാറുള്ളൂ. ഇസ്ലാം എന്താണ് എന്നറിയാത്ത ഒരു അഴകുഴമ്പൻ വിശ്വാസി, അവനൊന്നും അറിയില്ല. ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നു, ജയ് വിളിക്കാൻ പറയുന്നു, ജയ് വിളിക്കും, തക്ബീർ വിളിക്കാൻ പറയുമ്പോൾ തക്ബീറും വിളിക്കും, ഇത്രയേ ഉള്ളൂ അവന്. പക്ഷേ ഈ പൗരത്വ ഭേദഗതിയുടെ വിഷയം വന്നപ്പോൾ ഈ എസ് ഡി പി ഐക്കാർ, പോപ്പുലർ ഫ്രണ്ടുകാർ, അവർ പ്രത്യേകിച്ചും ഇതിനകത്ത് വലിയൊരു കുത്തിത്തിരിപ്പുണ്ടാക്കി. ഇത് മുസ്ലിമിനെ ബാധിക്കുന്ന ഒരു സാധനമാണ്, ഓരോ മുസ്ലിമിനും ഇവിടുന്ന് പടിയിറക്കും, അതിനു വേണ്ടിയിട്ടുള്ള നിയമമാണ് എന്ന പച്ച നുണ അത് പറഞ്ഞുകൊണ്ട് അതിലൊരു വലിയ ഒരു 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 ഇടപെടൽ നടത്തി, രാഷ്ട്രീയപരമായിട്ട് അവരെ അതിനകത്തേക്ക് ഭീതി വ്യാപാരം നടത്തിയിട്ട് അവരെ ഇതിൽ തളച്ചിടുന്ന അവസ്ഥ ഉണ്ടാക്കി. അങ്ങനെയാണ് ആ ന്യൂനപക്ഷ വർഗീയതയ്ക്ക് കൂടുതൽ ഇന്ധനമേകുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടായത്. അവിടെയാണ് നമുക്ക് ഈ ബി ജെ പിയുടെ അടുത്ത് ചില കാര്യങ്ങളിൽ വിയോജിപ്പ് വരുന്നത്. കാരണം ഈ വിഷയം ഇങ്ങനെ കത്തിക്കാതെ ഇത് പരിഹരിക്കാൻ പറ്റും. കാരണം എന്താണ്? പ്രധാനമായിട്ട് പൗരത്വ ഭേദഗതി എന്ന് പറയുന്ന സംഗതി അതൊരു ഒരു ഒരു സംഗതിയുടെ ഒരു അന്ത്യം കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ഭേദഗതിയാണ്. എന്ന് വെച്ചാൽ ഒരു ഇവിടുന്ന് അങ്ങോട്ട് തുടരാൻ വേണ്ടിയിട്ടുള്ളൊരു നിയമമല്ല. ഇപ്പോൾ വഖഫ് ഭേദഗതിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെന്താ മനസ്സിലാക്കുന്നത്? അത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉള്ള കാര്യങ്ങൾ നിശ്ചയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഭേദഗതിയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ യൂണിഫോം സിവിൽ കോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ടാണ് ആ നിയമങ്ങളൊക്കെ വരുന്നത്. പക്ഷേ പൗരത്വ ഭേദഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓൾറെഡി ഉള്ളൊരു സംഗതിയുടെ ഒരു അന്ത്യം കാണാൻ വേണ്ടിയിട്ട്, അതിന് ഇനി ഇവിടുന്ന് അങ്ങോട്ടില്ല. രണ്ടായിരത്തി പതിനാല് ഡിസംബർ വരെയുള്ള ഒരു കാലം, ആ സമയം വരെയുള്ള ആളുകൾക്ക് അവരുടെ പൗരത്വം അത് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോസസ്സ് എക്സ്പെഡൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് സത്യത്തിൽ ഈ ഭേദഗതി. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതുപോലെ വലിയ പ്രക്ഷോഭം ഉണ്ടാക്കി വലിയ പരസ്യപ്പെടുത്തൽ നടത്തി ചെയ്യേണ്ട ഒരു വിഷയമേ അല്ല. കാരണം എന്താണ്? ആകെ രണ്ടായിരത്തി ചില്ലാനും മൂവായിരത്തിന് താഴെയുള്ള ആളുകൾക്ക് മാത്രം ബെനിഫിഷ് ബെനിഫിഷ്യൽ ആകുന്ന ഒരു വിഷയമാണത്. അതൊരു സ്പെഷ്യൽ കേസായിട്ട് കണ്ട് അത് അവർക്കങ്ങ് സോൾവ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമുള്ളൂ. കാരണം എന്താണ്? അത്രയും ആളുകൾ ഇവിടെ അഭയാർത്ഥികളായിട്ട് ജീവിക്കുന്നു, അവർക്ക് വേണ്ട ആ പൗരത്വം എക്സ്പെഡൈറ്റ് ചെയ്ത് അതങ്ങ് മാറ്റി കൊടുക്കുക, ഇത്രേ വേണ്ടൂ. കാരണം എന്താണ്? ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ എന്തായി, ഇത് ഇവിടുന്ന് അങ്ങോട്ടുള്ള ആളുകളെല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയമാക്കിയിട്ട് ഇതിനെ മാറ്റി. അവിടെയാണ് ഇത് അനാവശ്യമായിട്ടുള്ള പൊളിറ്റിക്കൽ ഗെയിനിന് വേണ്ടിയിട്ട് ബി ജെ പി അത് ഉപയോഗിച്ചപ്പോൾ അത് ബാക്ക് ഫയർ ചെയ്ത് ഇത് ഇതേപോലെ നാട്ടിൽ കുട്ടിച്ചോറുണ്ടാക്കി, അവിടെ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ആളുകളെ അതിന് കൂടുതൽ ഇടപെടാനുള്ള അവസരം ഉണ്ടാക്കി, കൂടുതൽ മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കിയത് അതങ്ങനെയാണ്, അവരെ കൂടുതൽ പോളറൈസ് ചെയ്യിച്ചത് അങ്ങനെയാണ്. അവിടെയാണ് നമുക്ക് ഇതിനോടുള്ള എതിർപ്പ് വരുന്നത്.
അപ്പോൾ നമ്മൾ കുറച്ചും കൂടിയൊക്കെ ഒരു ഒരു അവധാനത ഇത്തരം വിഷയത്തിൽ പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് വേണമെന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം അതായി. അപ്പോൾ ഈ വഖഫ് നിയമത്തിലൊക്കെ നമ്മൾ പറയുന്നത് ഇതൊരു വർഗീയപരമായിട്ടുള്ളൊരു ധ്രുവീകരണം ഉണ്ടാക്കുമെന്ന് തിരിച്ചറിയാൻ ഇതിനകത്തൊരു റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. കാരണം ഇന്ത്യയുടെ ചരിത്രം തന്നെ ഇതാണ്. ഹിന്ദു മുസ്ലിം ആ ചേരിതിരിവുണ്ടാക്കിക്കൊണ്ട് അതിനകത്ത് കൂടെയുള്ള ആ വർഗീയതയും അതിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളും ഇത് തന്നെയാണ് ഇന്ത്യയുടെ ആ ഒരു രാഷ്ട്രീയ ചരിത്രം എവിടെ എടുത്തു നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നത്. വഖഫ് നിയമത്തിലും അതുണ്ടാവുമെന്ന് ഉറപ്പുള്ളപ്പോൾ എന്താ സത്യത്തിൽ ഇവിടെ ചെയ്യേണ്ടിയിരുന്നത്? ഇതിനകത്ത് ഇതൊരു ഒരു പ്രശ്നമായിട്ട് കണ്ട് ഇത് കോടതിയിൽ നിലനിൽക്കുന്ന കേസുകൾ, അതുപോലെ വഖഫ് ട്രൈബ്യൂണലിൽ നിലനിൽക്കുന്ന കേസുകൾ, അതിനെ തിരുത്തുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായ ഭേദഗതികൾ അത് നടത്തി ഓർഡിനൻസ് ആയിട്ടാണെങ്കിലും ഇറക്കി അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണിത്. എന്നിട്ട് അതിനകത്തേക്ക് ഒരു ചർച്ച വരുന്നൊരു ഘട്ടം വരുമ്പോൾ ആ ചർച്ചയ്ക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ട് കാര്യങ്ങൾ വെക്കുക. ഇതിപ്പോൾ ജെ പി സിക്ക് വിട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇത് സത്യത്തിൽ അനന്തമായിട്ട് നീളുന്ന കാലത്തോളം ഇത് കൂടുതൽ പ്രശ്നമാവുകയാണ് ചെയ്യുന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മളിവിടെ കണ്ടു, വഖഫിൻ്റേതാണ് എന്ന് വഖഫ് പറയുന്നു, വഖഫിൻ്റേതല്ല എന്ന് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നു, ജനങ്ങൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നിന്നിട്ട് നട്ടം തിരിയുന്നു. ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇനി അങ്ങനെ അതാണ് എന്നുണ്ടെങ്കിൽ തന്നെ കേരളത്തിലെങ്കിലും അവിടെ ഒരു കൃത്യമായിട്ട് ഇടപെടൽ ഇടപെടൽ ഇവിടുത്തെ ഗവൺമെൻറ് നടത്തേണ്ടതുണ്ട്. അതും അവർ നടത്തുന്നില്ല. അപ്പോൾ ഇവരെല്ലാവരും കൂടി വഴിവെക്കുന്നത് എന്തിനാണ്? ഇവിടുത്തെ ഇടതുപക്ഷം, ഇവിടുത്തെ ഗവൺമെൻറ് അടക്കം ഇതിൽ ഈ വർഗീയത, ആ ഒരു ഒരു പോളറൈസേഷൻ അത് കൂടുതൽ രൂക്ഷമാകുന്നതിന് എല്ലാവരും പങ്ക് അതിനകത്ത് കൊടുക്കുകയാണ്, അവരുടേതായിട്ടുള്ള റോൾ അതിനകത്ത് വഹിക്കുകയാണ്. അവിടെയാണ് നമ്മൾ ഇതിനകത്ത് നമുക്ക് ചില വിയോജിപ്പുകളായിട്ട് രേഖപ്പെടുത്തേണ്ടി വരുന്നത്. Okay,
Yes, thank you.
yes.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.